ആയിരുന്നു. ഫോട്ടിനായി നിനക്ക് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? പ്രഭോ, എനിക്ക് അങ്ങയുടെ സഹായം വേണം. ആ മനുഷ്യനോട് ഞാൻ വിവരങ്ങൾ പറഞ്ഞു. ഞാൻ ഇനിയും പാപത്തിൽ വീഴുകയില്ല. എന്നാൽ നന്മയെന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ എന്തു ചെയ്യണം? എനിക്ക് പറഞ്ഞു തരൂ. ഞാൻ വെറും കളിമണ്ണാണ്. എങ്കിലും അങ്ങയുടെ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള വഴിയാണ് ആത്മാവിലേക്കുള്ളതെന്ന് എനിക്കറിയാം. എന്റെ കളിമണ്ണിനെ ചവിട്ടി അരച്ചാലും എന്റെ ആത്മാവിനെ അവിടുത്തെ ഉപദേശങ്ങൾ കൊണ്ട് നിറച്ചാലും. ഇങ്ങനെ പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. ഏകാകിയായ ഒരു സ്ത്രീയാകയാൽ നിനക്ക് പിന്തുടരാനാവില്ല. ഇനിയും പാപം ചെയ്യരുതെന്ന് യഥാർത്ഥമായും ആഗ്രഹിക്കുകയും പാപം ചെയ്യാതിരിക്കുന്നതെങ്ങനെയെന്ന് പഠിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നീ തിരികെ വീട്ടിൽ പോയി പശ്ചാത്താപമുള്ള മനസ്സോടെ കാത്തിരിക്കുക.